നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആൻഫീൽഡിൽ നടന്ന UEFA Champions League മത്സരത്തിൽ Atletico Madrid നന്നായിട്ട് പൊരുതിയിട്ടുണ്ട്. പക്ഷേ അവസാന നിമിഷം ഗോളടിച്ച് ജയിക്കുക എന്നുള്ളത് ഇപ്പോൾ Liverpool ഇൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. അവരത് വീണ്ടും ആവർത്തിച്ചു, അവർ ജയിച്ചു. ഒരിക്കലും വിട്ടുകൊടുക്കാത്ത മനോഭാവമുള്ള Atletico Madrid ഒടുവിൽ വീണുപോയി. എന്നാൽ കോച്ച് Diego Simeone ഒരു Liverpool ആരാധകനുമായിട്ട് പ്രശ്നത്തിലായി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനോട് പ്രതികരിക്കുകയാണ് സിമിയോണി ചെയ്ത്. ഒടുവിൽ റഫറി സിമിയോണിക്ക് റെഡ് കാർഡ് കൊടുത്തു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കളിക്ക് ശേഷം സിമിയോണിയോട് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. സിമിയോണി ആ മാധ്യമപ്രവർത്തക കോൺഫറൻസ്, അതായത് പ്രസ് കോൺഫറൻസിൽ നിന്നും ചൂടായി ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും Diego Simeone പറഞ്ഞത്, ഞാനാണ് ആ വിഷയത്തിൽ കാമായിട്ട് നിൽക്കേണ്ടിയിരുന്നയാൾ, അത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ആ ഇൻസൾട്ടുകളൊക്കെ സഹിക്കണമായിരുന്നു, ആ എൻ്റെ നേരെ കാണിച്ച ജസ്റ്റേഴ്സൊക്കെ സഹിക്കണമായിരുന്നു. പക്ഷേ എൻ്റെ പൊസിഷൻ അതാണ്, എനിക്കറിയാം, ഞാനത് അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ കുറേ സമയമായിട്ട് നമ്മളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ റേസിസത്തിനെതിരെ എങ്ങനെയാണോ പോരാടാറുള്ളത്, എതിർത്ത് നിൽക്കാറുള്ളത്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇൻസൾട്ടുകൾക്കെതിരെയും ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകൾക്കെതിരെയും നമ്മൾ പോരാടേണ്ടതുണ്ട്, പെരുമാറേണ്ടതുണ്ട്. റഫറി എന്നോട് പറഞ്ഞത് എൻ്റെ സിറ്റുവേഷൻ എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ Liverpool ഈ ഒരു ആസ്പെക്റ്റിൽ ഇനി ഇമ്പ്രൂവ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ആളാരാണ് എന്നവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും അതിന് കോൺസിക്വൻസസ് ഉണ്ടാവും. ഈ ഇൻസൾട്ടും ജസ്റ്ററും ഒക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. 90 മിനിറ്റ് ഒരാളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ അതിൽ പിന്നെ പ്രതികരിക്കാതിരിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നേരെ മിഡിൽ ഫിംഗർ കാണിക്കുന്നു, തെറി വിളിക്കുന്നു. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഫാൻ അവിടെ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടേയിരുന്നത്, അതിനോടാണ് ഒടുവിൽ അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ ഒരു കോച്ച് അങ്ങനെ പുറമെ കാണികൾ എന്തെങ്കിലും പറയുന്നതിന് പ്രതികരിക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യമാണ് മറുഭാഗത്തിൽ. അതാണ് അദ്ദേഹം പറഞ്ഞ, ഞാനാണത് സഹിച്ച് നിൽക്കേണ്ടിയിരുന്ന ആൾ, എൻ്റെ പൊസിഷൻ അതാണ് എന്ന്. ഇപ്പം പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇതേ കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയ ചോദിക്കുമ്പോൾ അദ്ദേഹം നോ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. ആർനെ സ്ലോട്ടിനോട് ഈ കാര്യം ചോദിച്ചു, സിമിയോണിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, ശരിയായോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ശരിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും ശരിയല്ല. എനിക്കറിയാം ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ സ്പാനിഷ് മീഡിയ എന്താണ് എഴുതാൻ പോകുന്നത് എന്ന്. എന്തായാലും നമുക്ക് ഈ കളിയെക്കുറിച്ച് സംസാരിക്കാം, അതാണ് നല്ലത്. ഒരു നല്ല മത്സരമാണ് Liverpool ആൻഡ് Atletico Madrid മാച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അവർ നല്ല ഗെയിം തന്നെ കളിച്ചു. സോ ഹെഡ്ലൈൻസ് കളിയെക്കുറിച്ചായിരിക്കണം, ഈ ഇൻസിഡന്റിനെ കുറിച്ച് ആവരുത്. അതാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് ആർനെ Slot പ്രതികരിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.